Idukki തൊടുപുഴയിൽ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയ കുട്ടികളുടെ വഴി തടഞ്ഞ് കാട്ടാനക്കൂട്ടം. കാട്ടാനകളെ തുരത്തിയ ശേഷം 6:30-യോടെയാണ് കുട്ടികൾ വീടുകളിലെത്തിയത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയ കുട്ടികളുടെ വഴി തടഞ്ഞ് കാട്ടാനക്കൂട്ടവും ഒറ്റയാനും. ഇടുക്കി ശാന്തൻപാറ കോഴിപ്പനക്കുടിയിലെ രവിയുടെ മക്കളായ പവിത്ര, രഞ്ജിത്ത്, രാജപ്രഭുവിന്റെ മകൻ കാർത്തി എന്നിവരാണ് കാട്ടാനകൾ റോഡിലിറങ്ങിയത് മൂലം വീട്ടിൽ പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായത്. സേനാപതിയിലെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവർ. പന്നിയാർ വരെ സ്കൂൾ ബസ്സിൽ എത്തിയ ശേഷം 1.5 കിലോമീറ്റർ നടന്നു വേണം ഇവർക്ക് കോഴിപ്പനക്കുടിയിലെ വീട്ടിലെത്താൻ. വൈകുന്നേരം കുട്ടികൾ പന്നിയാറിൽ എത്തും മുൻപ് റോഡിൽ കാട്ടാനയുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോയ കോഴിപ്പനക്കുടി സ്വദേശികളും ഇവരുടെ ബന്ധുക്കളുമായ ജയകുമാർ, കണ്ണൻ എന്നിവരെ കാട്ടാനക്കൂട്ടം ഓടിച്ചിരുന്നു. കഷ്ടിച്ചാണ് ഇവർ രക്ഷപ്പെട്ടത്. വൈകിട്ട് 4:30-യോടെ പന്നിയാറിൽ എത്തിയ കുട്ടികളുടെ വഴിമുടക്കി കാട്ടാനക്കൂട്ടം റോഡിൽ തന്നെ നിലയുറപ്പിച്ചു. നാട്ടുകാർ പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും കാട്ടാനകളെ തുരത്തിയ ശേഷം 6:30-യോടെയാണ് കുട്ടികൾ വീടുകളിൽ എത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴും പ്രദേശത്ത് 5 പിടിയാനകളുടെ കൂട്ടവും ചക്കക്കൊമ്പനും ഉണ്ടായിരുന്നു. കോഴിപ്പനക്കുടിയിൽ നിന്നും 1 കിലോമീറ്റർ അധികം ദൂരെയുള്ള പന്തടിക്കളത്തെ അങ്കണവാടിയിൽ കാട്ടാനകളെ പേടിച്ച് കോഴിപ്പനക്കുടിയിലെ കുട്ടികൾ അങ്കണവാടിയിൽ പോകാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. News desk, Mediavision.